ലൈബ്രറി കൗൺസിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്ത്തല സർഗോത്സവം ചിറ്റാരിക്കൽ തോമാപുരം സെന്റ് തോമസ് എൽ പി സ്കൂളിൽ നടന്നു. This news is brought by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Library council East Eleri പഞ്ചായത്ത്തല സർഗോത്സവം ചിറ്റാരിക്കൽ തോമാപുരം സെന്റ് തോമസ് എൽ പി സ്കൂളിൽ നടന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ലൈബ്രറി കൗൺസിൽ, പ്രത്യേകിച്ചും നമ്മളുടെ താലൂക്ക് പഞ്ചായത്ത് ലൈബ്രറി കൗൺസിലുകൾ ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് സമീപകാലത്തെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിനാകമാനം മാതൃകയാകാവുന്ന രീതിയിൽ കഴിഞ്ഞ വർഷം വായനാ ചലഞ്ച് എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മളുടെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഏറ്റവും ഭംഗിയായിട്ട് നമ്മളുടെ പഞ്ചായത്തിൽ നടത്തുകയാണ്. അത് വളരെ വിജയകരമായി കണ്ടു എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ പദ്ധതിയിൽ, പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് അതിന് എല്ലാവിധ പിന്തുണയും നൽകിയത്. എന്ന് മാത്രമല്ല, നന്നായിട്ട് പ്രവർത്തിക്കുന്ന ലൈബ്രറികൾക്ക് പഞ്ചായത്തിൻ്റെ വകയായി മൂന്ന് ലൈബ്രറികൾക്ക് ലാപ്ടോപ്പ് നൽകുന്നതിന് തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ.
സംഘാടക സമിതി ചെയർമാൻ ടി ജി ശശീന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ദിബിൻ കെ കെ, പഞ്ചായത്ത് സമിതി കൺവീനർ പി ഡി വിനോദ്, മിനി അഗസ്റ്റിൻ എന്നിവർ പ്രസംഗിച്ചു. ആദ്യ ദിനത്തിൽ യു പി, ഹൈസ്കൂൾ വിഭാഗം കുട്ടികളുടെ രചനാ മത്സരങ്ങൾ നടത്തി. സ്റ്റേജിന മത്സരങ്ങൾ അടുത്ത മാസം അഞ്ചിന് നടക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.